പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഇശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ അതെല്ലാം ജീവിതത്തിൽ നിന്ന് മാറിപ്പോകട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും ജീവിതത്തിൽ സംഭവിക്കട്ടെ. ഇന്ന് കേട്ട വചനത്തിൻ്റെ അനുഗ്രഹം ഈ വ്യക്തിക്ക്, ഈ കുടുംബത്തിന് ലഭിക്കട്ടെ. ദീർഘായുസ്സുണ്ടാകട്ടെ, ആരോഗ്യമുണ്ടാകട്ടെ, ദൈവം നൽകുന്ന സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകട്ടെ. കർത്താവെ, അങ്ങയുടെ ഈ പ്രിയപ്പെട്ട ആലയത്തിൽ, ഈ അത്ഭുതം നടക്കുന്ന ദേവാലയത്തിൽ ഇവിടെ വന്ന് കൽക്കുരിശിൽ എണ്ണ ഒഴിക്കുന്നവരെയും നിയോഗ പ്രാർത്ഥന, നിയോഗം നൽകി പ്രാർത്ഥിക്കുന്നവരെ, നിയോഗം സ്വീകരിക്കുന്നവരെ, സമർപ്പിക്കുന്നവരെ സകലരെയും ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൂരെ നിന്നിത് വീക്ഷിക്കുന്നവരെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ യുവതി യുവാക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കണ്ണിന് കാഴ്ച കുറവുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കാഴ്ചയുമായി ബന്ധപ്പെട്ട് വിഷമം അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.